CPM പിണറായിയും ഇസ്ലാമിസ്റ്റിനെ ചേർത്ത് നിർത്തുന്നു എന്ന് സുരേന്ദ്രൻ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ മരുമോൻ ഒരു മുസ്ലിം ആയതുകൊണ്ട്. അവർക്കെതിരെ പറഞ്ഞാൽ അവൻ ഹിന്ദു വിരോധിയാണ്. അതെ, ഞാൻ എൻ്റെ അടുത്ത് തന്നെ ഞാൻ പുറ മറ്റവനെന്ന് ഞാൻ പറയും, ഞാൻ ഹിന്ദു വിരോധി തന്നെയാണ്, ഞാൻ ഹിന്ദു അല്ല. സഖാവേ എന്ന് വിളിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെയാണ്. ഹേയ് സഖാവേ. സണ്ണി ലിയോൺ എന്ന് പറയുന്നൊരു നടിയുണ്ട്. അവർ വന്നിട്ട് ഞാൻ വെർജിനാണെന്ന് പറയുന്ന പോലെയാണ് ഇവർ വന്ന് സമൂഹത്തിൽ എന്ന് പറയുന്നത്, ഞാൻ ധർമ്മപുത്രനാണ്.
ഇസ്ലാമിസ്റ്റുകളെ സംരക്ഷിക്കുന്നത് CPM ആണ് എന്നുള്ള രീതിയിൽ അത് ഈ മുസ്ലിങ്ങളെ കംപ്ലീറ്റ് അവഹേളിക്കുന്ന ഒരു രീതിയായിട്ട് തോന്നിയിട്ടുണ്ട്.
മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകൾക്കെതിരെ ഫൈറ്റ് ചെയ്ത് അങ്ങനെ 2008 ഇവരെൻ്റെ വീട് ആക്രമിക്കാൻ വരുന്നു, എനിക്ക് തോക്കെടുക്കേണ്ടി വന്നു, എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നു, അവിടെ വെടി വെപ്പുണ്ടായി. ഇസ്ലാമിസ്റ്റുകൾ ശ്രീനാരായണ ഗുരുദേവൻ പോലും പറഞ്ഞു മുത്തു നബി എന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളാപ്പള്ളിയെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത് കേരള സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഭാരതീയ ജനതാ പാർട്ടീനെ ബിസിനസ് ജനതാ പാർട്ടിയും ബ്രോക്കേഴ്സ് ജനതാ പാർട്ടിയും ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സുരേന്ദ്രൻ ഇപ്പൊ ചെയ്യുന്നത് എന്താണ്? ഇവര് പ്രീണനം നടത്തുന്ന, ഇപ്പൊ ക്രിസ്ത്യാനികളുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത്. ഇത്രയും മുമ്പ് ക്രിസ്ത്യാനികൾക്കെതിരെ തെറി വിളിച്ച് നടന്ന ആളാണ്. ഒരു പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സെർവൻ്റാണ്. നമ്മുടെ വീട്ടുവേലയ്ക്ക് നിൽക്കുന്ന ഹോം മെയ്ഡിന്റെ വിലയെ ഒരു പൊളിറ്റീഷ്യന് സമൂഹത്തുള്ളൂ എന്നുള്ളത് ജനങ്ങൾ കൂടെ മനസ്സിലാക്കണം. പക്ഷെ കുമ്മനടിച്ച് കുറെ എട്ടുകാലി മമ്മൂഞ്ഞുകൾ ഇവിടെ കയറി വരുന്നുണ്ട്.
തന്നെ കേരളത്തിലെ BJP പ്രവർത്തക നേതാക്കളുടെ ഇടയിൽ തന്നെ ഒരു ഭിന്നിപ്പ് നടക്കുന്നുണ്ടെന്ന് ഇപ്പൊ സ്വാമി പറഞ്ഞല്ലോ. സുരേഷ് ഗോപി സാറിനെ ജയിപ്പിക്കാൻ സമ്മതിക്കാതെ നിന്നതുകൊണ്ട് അതെന്തുകൊണ്ടായിരിക്കും?
ഒന്നാമത്തെ കാര്യം, നമ്മുടെ ആൾക്കാർക്ക് ഈ ഭയങ്കര ആത്മീയപരമായിട്ട് വളരെ ശോഷിച്ച ഒരു ആൾക്കാരാണ് BJP leadership എന്ന് പറയുന്നത്. ഇപ്പൊ സുരേന്ദ്രൻ്റെ തന്നെ ഓറ ഭയങ്കര വീക്കാണ്. നമ്മുടെ ഓറയും നമ്മുടെ ആത്മീയ തലം ഉയരാതെ, അതായത് നമ്മുടെ സൂക്ഷ്മ ശരീരം സ്ട്രോങ് ആവാതെ ഒരിക്കലും അവർക്ക് മറ്റുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാനോ മറ്റുള്ളതിൽ നന്മ കാണാനോ മറ്റുള്ളവരെ സഹായിക്കാനോ അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനോ ഒന്നും സാധിക്കില്ല. കാരണം നമ്മുടെ ചക്രങ്ങളെല്ലാം അത് നശിപ്പിക്കും. അതുപോലെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഇതുപോലെ തന്നെ പരസ്പരം അവരെല്ലാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഉള്ള ഫൈറ്റാണ്.
ഫൈറ്റാണ്.
ഇപ്പം RSSനെ സംബന്ധിച്ചിടത്തോളം RSSൻ്റെ സ്വഭാവം അങ്ങനെയല്ല. RSS ഈ സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഫൈറ്റിൽ അവർ മറഞ്ഞു നിന്ന് സാധന ചെയ്യുന്ന പോലെ അവർ അവരുടേതായ കോൺട്രിബ്യൂഷൻ അവർ കൊടുത്തുകൊണ്ടിരിക്കും. അവരൊന്നും സൂര്യനെ പോലെ, സൂര്യനൊരു സ്വഭാവമുണ്ട്, ഉദിച്ചു വരുന്നു സൂര്യൻ, അവരുടെ സൂര്യൻ എല്ലാ, അതായത് ധർമ്മപുത്രൻ എന്ന് പറയുന്നതിൻ്റെ കാരണം പ്രതിഫലം ഇച്ഛയില്ലാതെ ജനങ്ങൾക്ക് ജീവജാലങ്ങൾക്ക് ചൂടും വെളിച്ചവും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
വെളിച്ചം കൊടുക്കുന്നു.
അതുപോലെ അവരങ്ങനെ പോകുന്നതാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ മോണിറ്ററി ബെനിഫിറ്റ്സ് എപ്പോഴും പ്രതീക്ഷിക്കും. എനിക്ക് എന്താ കിട്ടുക? ഇപ്പം മേജർ രവിയേട്ടൻ എൻ്റെ അടുത്ത് പറയാണ്ട് എനിക്ക് എന്ത് കിട്ടും, എനിക്ക് എന്ത് കിട്ടും എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിട്ടാണ് ഇവിടെ ഇല്ല പലരും പോകുന്നത്. അപ്പം പിന്നെ എങ്ങനെ ഇത് ശരിയാവും? അവരൊക്കെ വളരെ, ഞാനൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് ഇത് പറഞ്ഞിട്ടാണ് അവരെല്ലാവരും BJPയിലോട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് കരുതി അവർ മുന്നോട്ട് വന്നു. പക്ഷെ പല ആൾക്കാർക്കും ചെയ്യാൻ ഇവർ സമ്മതിക്കില്ല. കാരണം ഇവരുടെ പട്ടിയൊട്ട് പുല്ല് തിന്നൂല്ല, പശുവിനൊട്ട് കൊടുക്കൂല എന്നുള്ള ഒരു രീതിയാണ് ഇവർ കൊണ്ടുപോകുന്നത്.
തീറ്റിപ്പിക്കുകയില്ല എന്നുള്ളത്.
അപ്പൊ ഇവരെ കൈകാര്യം ചെയ്യേണ്ടത് അണികളാണ്. അണികൾ അവർ തീരുമാനിക്കണം ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മുടെ പ്രവർത്തകർക്ക് ഒരു ഗുണവും ഇവരെ കൊണ്ടില്ല. ഈ പാർട്ടിക്ക് വേണ്ടി പട്ടിയെ പോലെ പണിയെടുപ്പിക്കുകയാണ്, തേരാ പാരാ നടക്കുകയാണ് അവര്. സ്വയം സേവകർക്ക് എന്ത് ഗുണമാണ് ചെയ്യുന്നത്? ഇപ്പൊ സുരേന്ദ്രൻ ഇപ്പൊ ചെയ്യുന്നത് എന്താണ്? ഇവര് പ്രീണനം നടത്തുന്നത്. ഇപ്പൊ ക്രിസ്ത്യാനികളുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത്. ഇത്രയും മുമ്പ് ക്രിസ്ത്യാനികൾക്കെതിരെ തെറി വിളിച്ച് നടന്ന ആളാണ് ക്രിസ്ത്യൻ. അതുപോലെ തന്നെ വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. ഇപ്പൊ വെള്ളാപ്പള്ളിയുടെ മകനുമായിട്ടുള്ള കൂട്ടുകച്ചവടമാണ്, ഒരു ബിസിനസ്സാണ്. ഇപ്പൊ ഞാൻ നിതിൻ ഗഡ്കരിജിയുടെ അടുത്ത് ഡൽഹിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞതാണ്, before our party was known as Bharatiya Janata Party, now it is like business Janata Party. Due to certain bastards Janata Party and brokers Janata Party, our party will become a Bhasmasura's Janata Party. പുള്ളി ഇരുന്നിട്ട് എണീറ്റ് കൈയടിച്ചു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഭാരതീയ ജനതാ പാർട്ടീനെ ബിസിനസ് ജനതാ പാർട്ടിയും ബ്രോക്കേഴ്സ് ജനതാ പാർട്ടിയും ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നമ്മൾക്കൊരു ചാൻസ് കിട്ടും. ഒന്നാമത് കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ജനങ്ങൾ അങ്ങനെ പെട്ടെന്ന് വിശ്വസിക്കത്തില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, തോറ്റ സ്ഥാനാർത്ഥികൾ ആരുണ്ടോ അവർ ജയിച്ച സ്ഥാനാർത്ഥികളെ പോലെ അവിടെ ഓരോ മണ്ഡലത്തിൽ നിന്ന് വർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കണം, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങണം. ഇത് എലക്ഷൻ സമയത്ത് അവർക്കിഷ്ടമുള്ള അവർ ഡീല് നടത്തി അവരുടെ കൂടെ നിൽക്കുന്നവരെ ആരെങ്കിലും വിളിച്ച് ഒരു ഇത് കൊടുക്കും, ഇവരെഴുതി കൊടുക്കുന്ന ലിസ്റ്റിൽ ഇത് പറയും, എന്നിട്ട് കൈയും പൊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അവനെ വോട്ട് ചെയ്യിപ്പിക്കണം ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഇവരാരാ? ഈ ജനങ്ങളാരാ? അല്ലെങ്കിൽ ഈ അണികളാരാ? ഇവരുടെ കൂലിക്കാരാണോ? ഒരു പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സെർവൻ്റാണ്. നമ്മുടെ വീട്ടുവേലയ്ക്ക് നിൽക്കുന്ന ഹോം മെയ്ഡിന്റെ വിലയെ ഒരു പൊളിറ്റീഷ്യന് സമൂഹത്തുള്ളൂ എന്നുള്ളത് ജനങ്ങൾ കൂടെ മനസ്സിലാക്കണം. അവൻ ജനങ്ങളുടെ മേളിലല്ല, ജനങ്ങളുടെ താഴെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ളവൻ മാത്രം ഈ ഫീൽഡിൽ ഇറങ്ങിയാൽ മതി.
പക്ഷെ നേരെ തിരിച്ചല്ലേ മനസ്സിലാക്കുന്നത്? കാരണം പൊളിറ്റീഷ്യൻസ് ആണ് ജനങ്ങൾക്ക് മീതെ നിൽക്കുന്നെന്നുള്ള രീതിയിൽ അവരെ ഭരിക്കുന്നത് പൊളിറ്റീഷ്യൻസ് ആണെന്നുള്ളത്.
എക്സ്ക്യൂസ് മീ. അതാണ്, അവിടെയാണ് ജനം തിരിച്ചറിയേണ്ടത്. ജനങ്ങളാണ് ഈശ്വരൻ. ജനങ്ങളുടെ ഔദാര്യമാണ് ഒരു വോട്ട്. അവന്റെ 5 വർഷം അവൻ ഇവന് കൊടുക്കുന്നത് അവന്റെ വിധിയെ തിരുത്തി എഴുതി സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അത്രയും കാഴ്ചപ്പാടുള്ള ഒരു ജനത നമുക്കില്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. പോയി പണിയോക്കടാന്ന് പറഞ്ഞു. ഇപ്പൊ മോദി വന്നു, മോദിയെ നമുക്കിഷ്ടമാണ്, ഓക്കെ. പക്ഷേ മോദിയുടെ പേര് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ നമ്മൾ എന്തിനാ സപ്പോർട്ട് ചെയ്യണമെന്ന് ചോദിക്കാനുള്ള ഇതില്ല. കാരണം മോദിയിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്.
വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഒരു, അതെ, സപ്പോർട്ട് ചെയ്തിട്ടാണ്.
ഇപ്പോഴും മോദിജിയുടെ കാര്യത്തിന് വേണ്ടി നമ്മുടെ വിങ് പലവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് കഴിഞ്ഞ ഇലക്ഷന് തോക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി ഒരു കർണാടകയിൽ ആ റോഡ് ഷോ കണ്ടില്ലേ?
കർണാടകയില് റോഡ് ഷോ കണ്ടിരുന്നു.
ആ റോഡ് ഷോ നമ്മൾ നടത്തിയ എന്തിനാന്ന് വെച്ചാൽ, ഇല്ലെങ്കിൽ അത്രയും വലിയൊരു അടി 100% കർണാടകയിലും കൂടെ കിട്ടും, മോദിക്ക് താങ്ങാൻ പറ്റില്ല. അപ്പം ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ മോദിക്ക് വേണ്ടി ഒരു രീതിയിലും ഒരു സഹായവും ചെയ്യാത്ത ആൾക്കാർ വെറുതെ ഫോട്ടോ എടുക്കുക, പിന്നെ ഫേസ്ബുക്കിൽ കിടന്ന് ബഹളം വെക്കുന്നതൊന്നും വോട്ടായി വരത്തില്ല. ഇവിടെ അത്രയും വലിയ ശക്തമായ ഇടതുപക്ഷമുണ്ട്, ശക്തമായ രീതിയിൽ UDF ഉണ്ട്. ആ UDF ഇങ്ങനെ തളർന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഗ്രൂപ്പ് ഫൈറ്റാണ്. അതിൽ നിന്നും വലിയ ഗ്രൂപ്പ് ഫൈറ്റ് ഇതിനകത്ത് കിടപ്പുണ്ട്, BJPക്കകത്ത് കിടപ്പുണ്ട്.
ഇതിനകത്ത് നടപ്പുണ്ട്. ഇപ്പൊ ഈ BJPയുടെ കാര്യം പറഞ്ഞപ്പോഴേക്കും ksurendran sir കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇസ്ലാമിസ്റ്റുകളെ സംരക്ഷിക്കുന്നത് CPM ആണ് എന്നുള്ള രീതിയിൽ. അത് ഈ മുസ്ലിങ്ങളെ കംപ്ലീറ്റ് അവഹേളിക്കുന്ന ഒരു രീതിയായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഈ ഇസ്ലാമുകളെ ഇസ്ലാമിസ്റ്റ് പ്രീണനം എന്ന് പറയുന്ന വാക്ക് അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് നടത്തുകയാണ്. അതായത് ഈ അദ്ദേഹം ഇവിടെ വെള്ളാപ്പള്ളി നടേശനും കൂടെ ചേർന്ന് പുള്ളിയും ഇവര് ചേർന്നുകൊണ്ട് കേരളത്തിലൊരു വലിയ വർഗീയ കലാപം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈഴവരെയാണ് അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്.
ടാർഗറ്റ്
അത് സമ്മതിക്കാൻ പാടില്ല. അതിവിടുത്തെ ജനം ഒന്നടങ്കം. പിന്നെ വെള്ളാപ്പള്ളി ഭയങ്കര വലിയൊരു അവസരവാദിയാണ്. ഊതുമ്പോൾ അങ്ങോട്ട് ഉറിഞ്ചുമ്പോൾ ഇങ്ങോട്ട്. വെള്ളാപ്പള്ളിനെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത് കേരള സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വെള്ളാപ്പള്ളിയുടെ മകനും വെള്ളാപ്പള്ളിയും കൂടെ ചേർന്നുകൊണ്ടുള്ള ഈ കളി, ഇത് ഗുരുദേവന്റെ മുഖത്ത് ചെരുപ്പൂരി അടിക്കുന്നത് പോലെയാണ്. ശ്രീനാരായണികർ യഥാർത്ഥ സത്യസന്ധമായ ശ്രീനാരായണ ഗുരു ഭക്തരാണ്, ധർമ്മബോധമുള്ള സനാതനികളാണെങ്കിൽ ഇവരെ ഒന്നടങ്കം എതിർക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇപ്പം ഇസ്ലാമിസ്റ്റുകൾ ശ്രീനാരായണ ഗുരുദേവൻ പോലും പറഞ്ഞു മുത്തു നബി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് ഇവിടെ 2006 മുതൽ ഈ മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകൾക്കെതിരെ ഫൈറ്റ് ചെയ്തത്. അങ്ങനെ 2008 ഇവരെൻ്റെ വീട് ആക്രമിക്കാൻ വരുന്നു, എനിക്ക് തോക്കെടുക്കേണ്ടി വന്നു, എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നു, അവിടെ വെടി വെപ്പുണ്ടായി. അതിൻ്റെ പേരിൽ മെയ് 17-ൻ്റെ പേരിൽ തിരിച്ചടി ഉണ്ടായി. മെയ് 17 2008 തോക്ക് വിഷയം വരുന്നു. അതേ മെയ് 17 2009 ഇതേ തോക്ക് വിഷയം വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. 6 പേര് മരണപ്പെടുന്നു. അതിനുശേഷം വീണ്ടും മെയ് 17-ന് ഇതേ സർക്കാരിനെ 2019 താഴെ ഇറക്കുന്നു. ഞാൻ VSനോട് പറഞ്ഞു നിങ്ങൾ താഴെ ഇറക്കിയിരിക്കുന്നു. അത് കഴിഞ്ഞ്
ഒരു വെല്ലുവിളി.
അതൊക്കെ എല്ലാം ചരിത്രത്തിൽ ഇവിടെ ഉണ്ട്. ഇതൊന്നും വെളിയിലെല്ലാവരും ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ അറിയുന്നവർക്ക് അതറിയുന്നതാണ്. ഇങ്ങനെ അതിനുശേഷം പിന്നെ ഇവിടെ 2017 ഇവിടുത്തെ മയക്കുമരുന്നിനും തീവ്രവാദികൾക്കുമെതിരെ ഫൈറ്റ് ചെയ്തതിൻ്റെ പേരിൽ 59 ദിവസം ഞാൻ പോയി ജയിലിൽ കിടക്കുന്നു.
ജയിലിൽ കിടക്കുന്നു.
ഇതൊന്നും ഇവിടുത്തെ BJPക്കാർക്കോ ഇവിടുത്തെ ഒരു ടീമിനോ അവകാശപ്പെടാൻ പറ്റുന്ന സ്ഥാനമല്ല. ഈ നാടിന് വേണ്ടി ഒരുപാട് ഞാൻ ഫൈറ്റ് ചെയ്തു, ഒരുപാട് ഞാൻ അനുഭവിച്ചു. അതിലൊന്നും ഞാൻ കണക്കും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ കുമ്മനടിച്ച് കുറെ എട്ടുകാലി മമ്മൂഞ്ഞുകൾ ഇവിടെ കയറി വരുന്നുണ്ട്.
ഇവന്മാരെന്ന് പറഞ്ഞാൽ എന്ത് സഹായമാണ് നമ്മുടെ ജനതയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ സനാതനധർമ്മത്തിന് വേണ്ടിയിട്ട് ഒന്നും വേണ്ട, RSSന് വേണ്ടി എന്ത് ചെയ്തു? 2000-ഓളം പേർക്ക് മരുന്നും സഹായവുമില്ലാതെ കിടന്ന് തേരാപാരാ നടക്കുന്നുണ്ട്. അതായത് ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലത്ത് പീഡിപ്പിക്കപ്പെട്ട് സ്വയം സേവകർ, അവർക്ക് മരുന്ന് പോലും കൊടുക്കാൻ ഇവർ തയ്യാറല്ല. അവർ പറയുന്ന വാക്കെന്ന് പറഞ്ഞാൽ ഇത് ത്യാഗമല്ലേ എന്നാണ്. അപ്പൊ ഇവരിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? അപ്പൊ ഇപ്പൊ ഇതിന്റെ ഇസ്ലാമിസ്റ്റുകളെ പറ്റി പറയുന്നതിന്റെ കാരണം CPM പിണറായിയും ഇസ്ലാമിസ്റ്റിനെ ചേർത്ത് നിർത്തുന്നു എന്ന് സുരേന്ദ്രൻ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നതിന്റെ കാരണം അദ്ദേഹത്തിന്റെ മരുമോൻ ഒരു മുസ്ലിം ആയതുകൊണ്ടാണ്. ആ മരുമോനെ ചേർത്ത് നിർത്തുന്ന മരുമോൻ അദ്ദേഹം അവരുടെ താല്പര്യമാണ്, വീണയുടെ താല്പര്യമാണ് ആരെ
മുഹമ്മദ് റിയാസ്.
അപ്പൊ ഈ മുഹമ്മദ് റിയാസിന്റെ പേരിൽ അതൊരു വലിയ രീതിയിൽ വർഗീയമായിട്ട് ജനങ്ങളെ തിരിച്ചുവിടുകയാണ്. ഈ സുരേന്ദ്രന്റെ തന്നെ ഈ സ്വഭാവവും കറുത്ത കരങ്ങളുമാണ് ഒരു MP-യെ പോലും മുസ്ലിങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ തയ്യാറാവുന്നത്. എന്തുകൊണ്ട് ഒരു MP-യെ മുസ്ലിമിന്റെ ഇതിന്റെ ഭാഗമായിട്ട് കൊടുത്താൽ എന്താ കുഴപ്പം? ഏറ്റവും കൂടുതൽ GST ഇവിടുന്ന് ടാക്സ് ആയിട്ടൊക്കെ കൊടുക്കുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ കച്ചവടത്തിൽ നിന്നാണ്. മുസ്ലിങ്ങൾ എൻ്റെ അടുത്ത് RSS പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത് സംഘം പറഞ്ഞിട്ടുള്ളത് മലപ്പുറം കേന്ദ്രീകരിച്ച് കേരളത്തിലുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും വേണ്ട സഹായങ്ങൾ ചെയ്യാൻ സ്വാമി മുന്നിൽ നിന്ന് ചെയ്യണം, അതിനു വേണ്ടിയിട്ടുള്ള വർക്ക് ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ മുസ്ലിങ്ങൾക്കൊരു MP-നെ കൊടുക്കാതിരുന്നത് അതിനകത്തൊരു അസ്വാഭാവികതയുണ്ട്.
100%. സംഘത്തിന് താല്പര്യമുണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളെ വളർത്തിക്കൊണ്ടുവരണം, അവരെ നമ്മൾക്കൊപ്പം കൊണ്ടുപോകണമെന്ന്. അതിനു വേണ്ടിയിട്ടാണ് എന്നോട് ആവശ്യപ്പെട്ടത്. അല്ലെങ്കിൽ പ്രാന്തപ്രചാരക് സുദർശൻജി അത് പറയില്ലായിരുന്നു. സംസ്ഥാന പ്രാന്തപ്രചാരക് വളരെ ധാർമ്മികമായി ചിന്തിക്കുകയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു മനുഷ്യനാണത്. പക്ഷെ ഇവിടെ ഇവര് പറയുന്നത് സംഘത്തിന്റെ തീരുമാനത്തിന് ഇവര് വിപരീതമാണ്. സംഘം പറയുന്നത് പോലും ഇവർ കേൾക്കാത്തതിന്റെ അടി പറവറ കിട്ടുന്നുണ്ട് ഇവർക്ക്. അതൊക്കെ എന്താണ്? അഹങ്കാരമാണ്. ശത്രു പുറത്തുനിന്ന് ആക്രമിക്കുമ്പോൾ അഹങ്കാരം നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളെ നശിപ്പിക്കും. പിന്നെ ഇവരെ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, പോയി പണി നോക്കടാന്ന് പറയും. ഈ സന്യാസിയുടെ ഇവരുടെ പ്രോട്ടോകോൾ പോലെയല്ല, ഇവരുടെ ഇതിനേക്കാളും മേളിലാണ് സന്യാസിക്കുള്ള സ്ഥാനം ഭാരതത്തിൽ ഉള്ളത്. പിന്നെ ഇവര് കാവി വെച്ച് ബിസിനസ് ചെയ്യുക, ദൈവങ്ങളുടെ പേര്. ഇപ്പൊ ശബരിമല വിഷയം, ശബരിമലയുടെ സംഘം ആദ്യം അതിനെ അനുകൂലമല്ലായിരുന്നു. പിന്നെ ഇവരെല്ലാവരും മാനിപ്പുലേറ്റ് ചെയ്യും. ഇവരെല്ലാവരും, ഇവർക്ക് ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് ഇല്ല, പാർട്ടിയോട് കമ്മിറ്റ്മെന്റ് ഇല്ല, പ്രവർത്തകരോട് കമ്മിറ്റ്മെന്റ് ഇല്ല, സംഘത്തിനോട് കമ്മിറ്റ്മെന്റ് ഇല്ല, സ്വന്തം കാര്യം സിന്ദാബാദ്.
അവനവന്റെ വിജയം മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഉള്ളവരെ നമ്മൾ തിരിച്ചറിയണം. പ്രത്യേകിച്ച് കേരളം ഇനിയും ഡെവലപ്പ് ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത്, സുരേഷ് ഗോപി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സുരേഷ് ഗോപിനെ ബേസ് ചെയ്ത് കുറച്ച് പേർക്ക് എന്തെങ്കിലും നിൽക്കാൻ പറ്റും. അല്ലാതെ ഇവര് വഴി, അതായത് സണ്ണി ലിയോൺ എന്ന് പറയുന്നൊരു നടിയുണ്ട്. അവർ വന്നിട്ട് ഞാൻ വെർജിനാണെന്ന് പറയുന്ന പോലെയാണ് ഇവർ വന്ന് സമൂഹത്തിൽ എന്ന് പറയുന്നത് ഞാൻ ധർമ്മപുത്രനാണ്. എങ്ങനെ അത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും? ജനങ്ങളുടെ തല അത് എല്ലാവരും അരിയാഹാരമൊക്കെ കഴിക്കുന്ന ആൾക്കാരല്ലേ. പിന്നെ ഇവരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇഷ്ടപ്പെടില്ല. ഇവർ അപ്പം പറയുന്നത് വെച്ചാൽ അവർക്കെതിരെ പറഞ്ഞാൽ അവൻ ഹിന്ദു വിരോധിയാണ്. അതെ, ഞാൻ എൻ്റെ അടുത്ത് തന്നെ ഞാൻ പുറ മറ്റവനെന്ന് ഞാൻ പറയും. ഞാൻ ഹിന്ദു വിരോധി തന്നെയാണ്. ഞാൻ ഹിന്ദു അല്ല, ഞാൻ സിന്ധുവാണ്, സനാതനിയാണ്.
അപ്പൊ ഇങ്ങനെ പറയുമ്പോ കമ്മ്യൂണിസ്റ്റ് ആക്കില്ലേ? BJPക്കെതിരെ പറയുമ്പോ
BJP കമ്മ്യൂണിസ്റ്റുകളെ ഞാൻ പറയാറുണ്ടല്ലോ. കമ്മ്യൂണിസ്റ്റുകളല്ല കളിപ്പിരിസ്റ്റുകളായി ഇവിടെ നടക്കുന്നതിനെ പറ്റി പറയാറുണ്ടല്ലോ. എത്രയോ പ്രാവശ്യം ഞാൻ അവർക്കെതിരെ വിമർശനം നടത്തിയിട്ടുണ്ട്. നാം കമ്മ്യൂണിസ്റ്റ് അല്ല, ഞാനൊരു സോഷ്യലിസ്റ്റാണ്. ആദ്യമായിട്ട് സഖാവേ എന്ന് വിളിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെയാണ്, ഹേയ് സഖാവേ എന്ന്. കമ്മ്യൂണിസം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു നല്ലൊരു സൈഡുണ്ട്. കേരളത്തിൽ ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ കടന്നുപോയ AKGയെ പോലുള്ളവർ പല ആൾക്കാരും ചെയ്ത കോൺട്രിബ്യൂഷൻ ചെറുതല്ല. കമ്മ്യൂണിസം ഭയങ്കര രസകരമായിട്ടുള്ള ഒരു സാധനമാണ്. ലോകത്ത് ഹ്യൂമാനിറ്റിക്ക് 50% കോൺട്രിബ്യൂഷൻ കൊടുത്തത് കമ്മ്യൂണിസമാണ്. കമ്മ്യൂണിസത്തിൽ ഇല്ലാതെ പോയ രണ്ട് സാധനം, കമ്മ്യൂണിസം റഷ്യയിൽ പരാജയപ്പെടുന്നതിൻ്റെ കാരണം ഈ മുറിയിൽ ഫൗണ്ടേഷൻ ഉണ്ട്, റൂഫുമില്ല, ഈ ചുവരുമില്ലെങ്കിൽ ഇന്ത്യയുടെ ആത്മീയതയുമില്ല, ഇന്ത്യയുടെ ധ്യാനമുറകളും അവർക്കില്ലാതെ പോയി. അതുകൊണ്ടാണ് കമ്മ്യൂണിസം തകർന്നത്. കമ്മ്യൂണിസം ഒക്കെ തിരിച്ച് വീണ്ടും പുതിയ രീതിയിൽ ഇപ്പം നമ്മുടെ പഴയ SD Java പഴയ വണ്ടികളൊക്കെ ഇപ്പൊ വീണ്ടും പുതുതായി വരുന്നില്ലേ പുതിയൊരു മാർക്കറ്റിൽ.
പുതുതായിട്ട് വരുന്നു.
അതുപോലെ ഇതൊക്കെ വീണ്ടും തിരിച്ച് എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.